നമ്മുടെ കണ്ണന്റെ കാലിൽ വന്ന് വീണ് പോലും താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോലും കണ്ണനൊന്ന് നോക്കുകയോ ഒരു വാക്ക് പറയുകയോ പോലും ചെയ്യാതെ അത്രയ്ക്കും ക്രൂരമായ ഒരു പ്രവൃത്തികൾ തന്നെയായിരുന്നു, ഒരു നാടകം തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അരങ്ങേറിയത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ സാഗർ തന്നെയാണ് ചതിയനെന്നും പറഞ്ഞ് സാഗറിനെ കൊങ്ങയ്ക്ക് പിടിച്ച് പുറത്ത് എറിയുന്നുണ്ട്. പക്ഷേ അനുഭവിക്കാനുള്ളത് മൊത്തം നമ്മുടെ mahalakshmi അനുഭവിച്ചും കഴിഞ്ഞു. ഇങ്ങനെ ഒരു നാടകം അല്ലെങ്കിൽ നമ്മുടെ mahalakshmiയോട് ഇങ്ങനെ ഒരു ക്രൂരത നമ്മുടെ കണ്ണന് വേണമായിരുന്നോ? അല്ലെ പ്രേക്ഷകർ, നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇത്രയ്ക്ക് ഭയങ്കര ചക്കരയാണ്, അടയാണ്, വീരയാണ്, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇങ്ങനെ ഒരു നാടകം വേണ്ടി വന്നു? അല്ലെങ്കിൽ mahalakshmiയോട് നേരത്തെ ഒരു വാക്കിങ്ങനെ ധരിപ്പിക്കെങ്കിലും ചെയ്യാമായിരുന്നു, അവനെ പിടികൂടാൻ വേണ്ടി ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നുണ്ട്, താൻ അതിന് കൂട്ടി നിൽക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ അന്തസ്സുണ്ടായേനെ നമ്മുടെ കണ്ണന്, അല്ലെ? ഇത് വെറും അന്തസ്ഘട്ട പ്രവൃത്തിയായി പോയി. ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ സംശയമുണ്ട് താനും. എന്നാൽ സാഗറിന്റെ ചതി ആ ഒരു ക്യാമറ കണ്ണുകളിലൂടെ പുറത്തു വന്നപ്പോൾ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മുടെ കണ്ണന്റെ, അല്ലെ? ഇത്രയ്ക്കും ക്രൂരമായ മനസ്സാണോ നമ്മുടെ കണ്ണൻ്റേത്? ആദ്യം ഇതേപോലെ ഫസ്റ്റ് നൈറ്റിൽ ഒരു പ്രശ്നം നടന്നപ്പോൾ ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്, ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ mahalakshmiയെ കുറേ ഇട്ട് ഉരുക്കിയിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും ഒടുവിലാണ് mahalakshmiയെ സന്തോഷിപ്പിക്കുന്നു പറഞ്ഞ് ഈ നെക്ലസ് മേടിച്ചു കൊടുക്കുന്നത്. ഇത്രയും കടന്നു ഉരുക്കി കൊന്നിട്ട് ലാസ്റ്റ് എന്ത് മേടിച്ചു കൊടുത്തിട്ടും ആർക്കും ഒരു പ്രയോജനവുമില്ല. അനുഭവിക്കേണ്ടത് മൊത്തം നമ്മുടെ mahalakshmi അനുഭവിച്ചു കഴിഞ്ഞു, അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.